ഹായ്, നമുക്കിന്നൊരു താറാവ് കറി ഉണ്ടാക്കിയാലോ? ഒരു നാടൻ താറാവ് കറിയാണ്. താറാവൊക്കെ ഞാൻ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് വേണ്ടത് മുഴുവൻ മല്ലി, കുറച്ചധികം കുരുമുളക്, കുറച്ച് സ്പൈസസ് എല്ലാം കൂടെ ഒന്ന് പൊടിച്ച് വയ്ക്കാം നന്നായി ഫൈനായിട്ട്. കുറച്ച് കാഷ്യൂസ് ഒന്ന് കുതിർത്ത് വെക്കണം കേട്ടോ, അരച്ചെടുക്കാണ് ലാസ്റ്റ്. എന്റെ ഗപ്പീസിനെ കണ്ടോ, കൊള്ളാവോ? ഈ പാൻ ചൂടാകുമ്പോൾ അതിലോട്ട് കുറച്ച് ഓയിൽ, കുറച്ചധികം ഓയിൽ ഒഴിക്കണം, എണ്ണ തെളിഞ്ഞ് വരണം. അതിലേക്ക് രണ്ട് സവാള അരിഞ്ഞത്, രണ്ട് ഇതൾ വേപ്പില ഇട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഞാൻ പച്ചമുളക് ഇഞ്ചിയൊക്കെ രണ്ടൊക്കെ വേവിച്ചപ്പോൾ അതിലിട്ടുകൊണ്ടാണ് ഇടാത്തത്. അതൊന്ന് റെഡിയായി ചുമന്ന് വരുമ്പോൾ കുറച്ച് തേങ്ങാക്കൊത്തിടുക. അതിനുശേഷം നമ്മൾ ആ പൊടിച്ച് വെച്ച മസാലക്കൂട്ടൊന്ന് ഇട്ട് കൊടുക്കണം. അത് ഡിലേറ്റ് ആയിപ്പോയി എന്റെ കയ്യിൽ നിന്ന്. അതിട്ട് നല്ലോണം ഒന്ന് വഴന്ന് കഴിഞ്ഞിട്ട് കുറച്ച് ചിക്കൻ മസാല അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. ആവശ്യമെങ്കിൽ എണ്ണ ഒന്നും കൂടി ഒഴിച്ച് കൊടുത്തേക്ക് കേട്ടോ. അതിനുശേഷം വെന്ത ഡക്ക് അങ്ങോട്ടൊന്ന് കമത്തി കൊടുക്കുക. നല്ലോണം കൂട്ടി അങ്ങ് മിക്സ് ചെയ്തെടുക്കുക. നല്ല കുറുകുറേന്നുള്ള ഗ്രേവിയാണ് കേട്ടോ നമുക്കിതിന് കിട്ടുന്നത്. അതൊന്ന് മിക്സ് ചെയ്ത് രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചിട്ട് അതിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ സംഭവമില്ലേ കാഷ്യൂ, അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു പ്രത്യേക ടേസ്റ്റാണ് മക്കളെ ഇതിന്. ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. സാധാരണ ഇതിൽ നെയ്യിൽ കാഷ്യൂ കിസ്മിസൊക്കെ വറുത്തൊക്കെ ഇടും. ഞാനൊന്ന് മാറ്റി ചെയ്തെന്നേ ഉള്ളൂ. എന്താണെങ്കിലും അടിപൊളിയാണ്, ടേസ്റ്റാണ്. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം എല്ലാവരും അറിയിക്കണേ. ബൈ.